ഉണ്ടോ പുള്ളി ഇപ്പൊ ഇല്ലേ?
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ലെന്ന് തോന്നുന്നു, ഇല്ലാന്ന് തോന്നണം, അറിയത്തില്ല കാര്യം.
അല്ല, പബ്ജി കാണുന്ന, അല്ലെ, ഈ B G M I PUBG streams ഒക്കെ പണ്ട് കണ്ടോണ്ടിരുന്നവർക്ക് അറിയാം കേസ്, പുള്ളി അറിയാം.
പുള്ളിയൊക്കെ ഒരു ജെമ്മാണ്.
ഒടിയൻ ഗെയിമിംഗ് ആളൊരു ശരിക്കും പറഞ്ഞ ഒരു വൺ ഓഫ് the ഒരു കിടില ഒ ജി പ്ലെയർ
ഒ ജി ആണ്, ഒ ജി ആണ്,
ഒരു conquer
ആണ്. O G
O G conquer പ്ലെയർ.
trend കൊണ്ടുവന്ന പുള്ളിയാണ്.
O G conquer കോൺകർട്ടൻ.
conquer trend
ആ,
കേരളത്തിലെ കോൺകർ ട്രെൻഡ് കൊണ്ടുവന്ന പുള്ളിയാണ്.
കൊണ്ടുവന്ന പുള്ളിയാണ് പുള്ളിയാണ്.
പുള്ളിയാണ് പുള്ളിയാണ്.
ഉം.
ആ ആ അപ്പം
എന്നിട്ട് അങ്ങനെ ആയപ്പം ഇങ്ങനെ കളിച്ചപ്പോൾ പെട്ടെന്ന് കയറിടാ. അപ്പോൾ എനിക്കൊന്ന് ഏഴ് ഏഴ് ഏഴോ ആറോ കേടിയൊക്കെ ഉണ്ട്. ഏഴോ ആറോ കേടി എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഭയങ്കര സീനാണ്.
അന്ന് ഭയങ്കര വലിയ കേടിയാണ്, ഏഴ് കേടി എന്നൊക്കെ പറഞ്ഞ.
അന്ന് വലിയ കേടിയാ. എന്റെ എന്റെയൊക്കെ അത്രയായിരുന്നു.
അങ്ങനെ അന്ന് ആ ഏഴെട്ട് കേടിയൊക്കെ ആയി.
കണ്ണാപ്പി ഇനി തല്ലു ഇടയ്ക്ക് കയറി സംസാരിച്ച ഒരു സംശയമല്ലേ?
ആ എന്നിട്ട് എന്നിട്ട് അങ്ങനെ ആയി കോൺകർ പുഷ് ചെയ്തു. അങ്ങനെ ഞാൻ ഇങ്ങനെ കളിച്ച് കളിച്ച് കോൺകർ ആയല്ലോ, അന്ന് റാങ്ക് കയറാമല്ലോ എന്ന് വിചാരിച്ച് റാങ്ക് കയറി. റാങ്ക് കയറി ഇങ്ങനെ കളിച്ച് ടോപ്പ് ഹൺഡ്രഡ് കയറി. ടോപ്പ് ഹൺഡ്രഡ് കയറി നിൽക്കുന്ന ടൈമിലാണ് ഹാരി ടി ഡിയും പൊങ്ങി വരുന്നത്.
ആ
ഓ അയ്യോ, അണ്ണന്റെ എൻട്രി.
അണ്ണൻ വന്ന് അണ്ണൻ്റെ എൻട്രിയാണ്, കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലൂടെ അണ്ണൻ്റെ എൻട്രിയാണ്. അപ്പൊ അണ്ണൻ എന്നോട്ട് എടാ അണ്ണൻ എ- എന്നോട്ട് ഇടയ്ക്ക് കളിക്കുകയൊക്കെ ചെയ്യും.
ആ
ഈ സൈക്കോൻ്റെ വീഡിയോ ഇടുന്നതിന് മുന്നേ എന്നോട്ട് അണ്ണൻ കളിച്ചിട്ടൊക്കെ ഉണ്ട്, ടി ഡി എം കളിച്ചിട്ട് എന്നെ തോപ്പിച്ചിട്ടുണ്ട്.
ആ ആ
എന്നിട്ട് എന്നായിട്ടൊക്കെ വീഡിയോ ഇട്ട് ആ- ആ ആ ഇടയ്ക്കാണ് സൈക്കോനെ തോപ്പിക്കുന്ന ആള്.
ആ
ആ ആ ഡണ്ണായിക്കളഞ്ഞു.
ആ സൈക്കോനെ ഡണ്ണായി കളഞ്ഞ്. മീൻസ് ഭയങ്കര ഏഹ്, ഓ പത്തൊമ്പത് സീറോ
അയ്യോ, അതൊരു ഭ- ഭയങ്കര
ആ
ഒക്കെ ഒരു ഭയ അതെന്ന് വെച്ചാൽ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു അത്.
പത്തൊമ്പത് സീറോ ഒക്കെ ആയിരുന്നു. സത്യം സത്യം, ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു.
അതെ, അന്നത്തെ വലിയൊരു ഇതായിരുന്നു
ഡിസ്കഷൻ.
അതാ അല്ല, അത് കഴിഞ്ഞിട്ട് ഈ പറയണ എല്ലാവർക്കും സൈക്കോയെ പു- തോപ്പിച്ചപ്പോഴത്തേക്കിന് അടുത്ത എല്ലാവരുടെയും ടാർഗറ്റ് ഹാരിയെ തോപ്പിക്കുക എന്നുള്ള.
ഹാരി ടി ഡി ആണ്
തോപ്പിക്കാനാളെ.
ഈവൻ ഞാൻ പോലും ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ട്രൈ
കാരണം എനിക്ക് എനിക്ക് പക്ഷെ ഞാൻ എന്നിട്ടും ഈ ഒരു ടൈമിലൊന്നും അല്ല അവനെ തോപ്പിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കോമ്പറ്റേറ്റീവിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഹാർഡ് ഗ്രൈൻഡ് കുത്തിരുന്നു. നീയുമായിട്ട് ഞാനും നീ ഇവിടെ ടി ഡി എം കളിക്കുന്ന ഓർമ്മയുണ്ടോ?
കളിക്കും കളിക്കും. ഓ പിന്നെ
ആ സമയത്താണ് ഞാൻ ഹാരി തോപ്പിക്കണേ. ആ സമയത്ത് ശരിക്കും അത് ഭയങ്കര എല്ലാവർക്കും ഓ സൈക്കോയെ തോപ്പിച്ച ആളെ സീറോയ്ക്ക് സീറോയ്ക്ക് തോപ്പിച്ച ആളെ അടിക്കണം, അതായിരുന്നു അന്നത്തെ ട്രെൻഡ്, അതായിരുന്നു ആ സമയത്ത്.
ആ
ഉം.
ഏ.
എന്നിട്ട് ഏ, ഹ- ഹരിയണ്ണ എൻ്റെ കൂടെ കളിക്കും. ഹരിയണ്ണ നമ്മൾ അങ്ങനെ ഞാൻ രീതിയിൽ ഹരിയണ്ണ എൻ്റെ കൂടെ വന്ന് കളിക്കുമായിരുന്നേ.
ആ.
പുള്ളി എൻ്റെ കൂടെ വന്ന് കളിക്കും. ഏ, അടങ്ങിയാണ്ട് റെക്കോർഡ് ചെയ്തു. അപ്പം ഞാൻ ഈ സമയത്ത് യൂട്യൂബിൽ കുറച്ച്, യൂട്യൂബിലല്ല ഇ- ഇന്നായിരുന്നു റാങ്ക് പുഷിൽ കുറച്ചൊരു ടോപ്പ് ടോപ്പ് ഫിഫ്റ്റി അങ്ങനെ എന്തോ ഒരു രീതിയിലൊക്കെ കയറി നിൽക്കുവാണ്.
ആഹാ.
അങ്ങനെ ആയപ്പം ഇടയ്ക്ക് ഞാൻ പുള്ളിയായിട്ട് കളിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ യൂട്യൂബിൽ നൈസായിട്ട് അങ്ങ് ഇട്ടു.
ആ
ആ.
അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് അങ്ങ് കുത്തി കയറ്റി, ആ, തള്ളി കയറ്റി
ചേട്ടാ തള്ളിയെ കയറ്റിയല്ലേ?
തള്ളി കയറ്റി, ഇടിച്ചു കയറ്റി.
തള്ളി കയറ്റിയപ്പം ആ തള്ളി കയറ്റിയപ്പം അത്രയും ദിവസം എനിക്കൊന്ന് എഴുപത് വ്യൂസൊക്കെ ഉള്ളായിരുന്നു ആ ഒരു ടൈമിൽ.
ആ വീഡിയോയ്ക്ക്
എഴുപത് വ്യൂസ്.
ആ
ഓ നമ്മുടെ വീഡിയോ നമ്മൾ ഇടുന്ന വീഡിയോക്ക് എഴുപത് വ്യൂസ് നൈസായിട്ട് ഒരു ദിവസമൊക്കെ എനിക്കൊന്ന് മൂന്ന് കെ വ്യൂസൊക്കെ കയറി.
ആ ഉം. ഉം. ഓ, അതെ, അതെ.
അന്ന് ഭയങ്കര മൂന്ന് മൂവായിരം ഹൈ ലെവലാണ്.
മൂവായിരം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷത്തിന്റെ വാല്യൂ.
മൂന്ന് ലക്ഷം വാല്യൂ അന്ന്
ഓ ഹൈ ലെവലാണ്.
ആ.
മൂവായിരം കയറി. പിറ്റേ ദിവസം അപ്പം പെട്ടെന്ന് അങ്ങ് റീച്ചായി ഒരു പത്ത് പന്ത്രണ്ട് കെ ഒക്കെ അങ്ങ് കയറി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ നൈസായിട്ട് കോൺകർ ബുഷിൻ്റെ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഒരു പത്തിരുപത് മുപ്പത് പേര് കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങ് വരാൻ തുടങ്ങി.
ആ.
മുപ്പത് പേര് കഴിഞ്ഞു, അത് നാൽപ്പത് പേരായി, നാൽപ്പത് പേര് അമ്പത് പേരായി. ഇനി പിന്നെ പാബ്ലോ പരിചയപ്പെട്ട് പാബ്ലോ ഇടയ്ക്ക് ഒന്ന് കളിക്കാൻ തുടങ്ങി.
ആ.
പിന്നെ അത് അറുപതായി, എഴുപതായി, നൂറായി.
ഉം.
നൂറായി നിന്നപ്പോൾ നൈസായിട്ട് ഞാൻ നൈസായിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവന്ന് ടോപ്പ് ടെൻ എത്തി.
ഉം.
അപ്പം ഒടിയനാണ് ടോപ്പ് ഫൈവ് അടിച്ചിരിക്കുന്നത്, കേരളത്തിലെ ഏറ്റവും വലിയ
കേരളത്തിലെ ഏറ്റവും
കേരളത്തിലെ.
കൂടിയൊരിത്.
വലിയ ആ.
നൈസായിട്ട് ഞാൻ അടുത്ത സീസൺ തുടങ്ങിയപ്പം നൈസായിട്ട് ഞാൻ കളിച്ച് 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 ടോപ്പ് വണ്ണായി. ആ ടോപ്പ് വണ്ണിൽ നിന്ന് ആണ് സായി പോപ്പി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ career changing moment.
Oh
O G career ആ അവിടെയാണ് ചേഞ്ച് ആണെല്ലാം, അവിടുന്നാണ് ചേഞ്ച് ആവണേ.
അത് അത് സോളോ ആണോ സ്കോഡാണോ എന്തോ അടിച്ചത്?
സ്കോഡ്, എടാ സ്കോഡല്ല കളിക്കുന്നത്.
സ്കോഡ് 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 കോൺകർ.
അപ്പം ആ അല്ലല്ല എടാ
ഒറ്റയ്ക്ക്?
അല്ലടാ, അവന് ടീംമേറ്റ്സ്
ടീമേറ്റ് ഉണ്ടാ കൂടെ,
ഓ ടീമേറ്റ്. ഓ
ഉണ്ട്, അവന്
ടീമേറ്റ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ടീംമേറ്റ്സ് ഉണ്ട്, അവന് ടീംമേറ്റ്സ് ഉണ്ട്.
എന്നിട്ട് ഇവന്മാരൊക്കെ ഞാൻ പറഞ്ഞ് കളിപ്പിക്കും, ഇവന്മാരൊക്കെ പേടിപ്പിക്കും ഞാൻ.
ആ, എന്നിട്ട് പേടിപ്പിച്ചാ കളിക്കണേ.
അന്നോട്ടേ ഞാൻ പേടിപ്പിക്കും.
പേടിപ്പിച്ച് കളിക്കും.
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ വിഷയം, അന്ന് ഞാൻ വിഷയമാണ്.
ആ ആ
എന്നിട്ട് ഞാൻ ഇവന്മാരെ പേടിപ്പിച്ച് നൈസായിട്ട് ബോട്ടിൻ്റെ കില്ലടിച്ച് നൈസായിട്ട് ആ പോയിന്റൊക്കെ നമുക്ക് ഒരു ബോട്ടിന് കില്ലടിച്ച് ഞാൻ പോയിന്റ് കയറും, അങ്ങനെ ഇതാ കില്ലടിച്ചാലും പോയിന്റ് വരും.
ആ അതെ അതെ.
അങ്ങനെ അങ്ങനെ ഞാൻ പേടിപ്പിച്ച് നൈസായിട്ട് പിള്ളേരൊക്കെ നിർത്തി ടോപ്പ് വൺ അടിച്ചു. ടോപ്പ് വൺ അടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും മെൻഷനൊക്കെ നൂറ്, എൻ്റെ കരിയറിൽ ഇൻസ്റ്റയിലൊക്കെ നൂറ് പ്ലസ് മെൻഷനൊക്കെ വരുവാ, നൂറ് പ്ലസ് മെൻഷൻ, വാച്ചിങ് ഒക്കെ ആണ്ട് മൂവായിരം നാലായിരം നൂറ് ഇരുന്നൂറ് വരെ വാച്ചിങ് നിന്ന് ഒറ്റ അടിക്ക് ട്രിബ്യൂട്ട് വീഡിയോ വരുന്നു, മറ്റേ വീഡിയോ വരുന്നു, മറിച്ച് വിടുന്നു, ആൾക്കാർ സ്റ്റാറ്റസ് ഇടുന്നു, മൊത്തത്തിൽ
ആ ആ
ഞാൻ ഞാൻ സ്റ്റാറ്റസ്, ഞാനും പണ്ട് എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ വെച്ചാൽ ഗെയിമിങ്ങിലൊക്കെ വരുന്നതിന് മുമ്പേ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു
പ്രശ്നമായി.
ആ
സായി പോപ്പി ആശ വൺ അടിച്ചപ്പോഴത്തേക്ക്.
ആ ആശയാണ് ഓക്കെ.
ആ.
അങ്ങനെ നൂറ് പ്ലസ് മനുഷ്യനൊക്കെ വരുന്നു, ഭയങ്കര സീനായി.
നീ ആ സമയത്താണോ ഫേസ് ക്യാം ഇടുന്നത്, അതോ അത് കഴിഞ്ഞിട്ടാണോ?
അല്ലല്ലല്ല ഈ ഈ അടുത്തല്ലടാ ഇടുന്നത്, ഈ അടുത്ത് കുറച്ചാളെ.
ആ, അതൊക്കെ കഴിഞ്ഞിട്ടാണ്. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് മൊത്തം സീനായി കേട്ടോ, മൊത്തം മാറി, അവിടുന്ന് തലവരെ അങ്ങ് മാറി.
മാറി.
ഞാൻ വിചാരിച്ച് ഇവിടുന്ന് അങ്ങ് മാറുമെന്ന് വിചാരിച്ചു.
ആ ആ
പക്ഷേ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞപ്പം നൈസായിട്ട് ഇങ്ങനെ കുറയാൻ കുറയാൻ തുടങ്ങി.
തുടങ്ങി. ആ
ആ കുറേ കുറയാൻ തുടങ്ങി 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 തുടങ്ങി. പക്ഷെ എന്നാലും ഒരു കൺസിസ്റ്റൻ്റ് ഒരു വാച്ചിങ് ടോപ്പ് വണ്ണ് കയറിയതിൻ്റെ പേരിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ എന്നായിരുന്നു നമ്മളപ്പോൾ കളിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺകർ ബുഷ് ആ ടൈമിലും കളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു വർക്ക് ചെയ്യുന്നേക്കാളും ഡബിൾ ഇരട്ടി വർക്ക് ചെയ്യുമായിരുന്നു.
ഉം കളിക്കുമായിരുന്നു.
ട്വൻറ്റി ഫോർ അവർ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഒരു ഒരു ദിവസം പതിനേഴ് അവർ ഇരുന്ന് കളിക്കുമായിരുന്നു. ഉറക്കം ഉറക്കം ഭ്രാന്തായിരുന്നു കേട്ടോ.
ഉം
അങ്ങനെ എന്നായിരുന്നു കുറഞ്ഞു കുറഞ്ഞ് വരുമായിരുന്നു. അപ്പം മനസ്സിലായി ആദ്യമത്തെ ഒരു ഹൈപ്പായിരുന്നല്ലോടാ അങ്ങനെ കയറിയത്.
ഉം
പക്ഷെ എന്നാലും ഒരു ഇതായിരുന്നു. ആദ്യം നമുക്ക് ഒരു വാച്ചിങ് അത്ര എനിക്കൊന്ന് വാച്ചിങ് ഒന്നും ഇല്ലായിരുന്നല്ലോ നമ്മൾ ആദ്യമൊക്കെ ലൈവ് ചെയ്യുമ്പം. അന്ന് ഓ സ്വന്തം മൊബൈൽ.
സ്വന്തം മൊബൈൽ മാത്രം വാച്ചിങ് ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നു.
അപ്പം അവളുണ്ടായിരുന്നു.
അതെ അതെ,
അവൾ എന്നിട്ട് മറ്റേ എന്നായിരുന്നു സ്കൂൾ ഗ്രൂപ്പിലൊക്കെ അതൊന്ന് അയച്ചു.
ഷെയർ ചെയ്യും.
അവള് സ്കൂൾ ഗ്രൂപ്പിൽ ഞാൻ സക്സസ് ആകാൻ വേണ്ടി അവള് സ്കൂൾ ഗ്രൂപ്പിൽ
സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യും.
ഓ അത് വിഷയം തന്നെ, അത് വിഷയം ഫീൽ തന്നെ കേട്ടാ.
ഓ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. ആ അത് അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു അവളിരുന്ന്. അപ്പൊ അവളെപ്പോഴും കാണുമായിരുന്നു കേട്ടാ ലൈവ് വരുന്നുണ്ട്.
ആഹാ. ആ
അങ്ങനെ എന്നായിരുന്നു ഇത്രയും ടോപ്പ് വണ്ണായി, ഒരുമാതിരി വാച്ചിങ് ആയി, മൂന്ന് കെ ആയി, മൂന്ന് കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ടോപ്പ് വണ്ണിൽ നിന്ന് ഇങ്ങനെ ആദ്യമത്തെ ഒരു ഇതിൽ ഭയങ്കര വാച്ചിങ് കയറി.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന്. എന്നാലും ഞാൻ എല്ലാ സീസണും എന്നായിരുന്നു എനിക്കൊന്നൊരു ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു അഞ്ച് സീസൺ ആശയം അടിച്ചിട്ടുണ്ട്.
ഉം
ഈ അഞ്ച് സീസണും <clears throat> ഞാൻ ഇരുന്ന് കളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് സീസണിൻ്റെ ഫസ്റ്റ് ഡേ ഞാൻ ട്വൻറ്റി ഫോർ അവർ കളിച്ചിട്ടുണ്ട്.
ആ
ഉം ഉം
ഓരോ ഒരു ദിവസം ഞാൻ എന്നായിരുന്നു ടൈറ്റാൻ്റെ ബൂട്ട് ക്യാമ്പിൽ ഇരുന്നിട്ട് ഞാൻ ട്വൻറ്റി എനിക്കൊന്ന് തേർട്ടി സംതിങ് ആണ്ടാന്ന് തോന്നുന്നു അങ്ങനെ കളിച്ചു വന്നപ്പോഴാണ് ബാനായത്.
ഉം ഉം ഉം.
തേർട്ടി സംതിങ് ആണ്ട് കളിച്ചപ്പോൾ അന്ന് ഞാൻ അന്ന് എൻ്റെ എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു വേറെ കേരളത്തിനാണേലും പുറത്ത് അങ്ങനെ കേരളത്തിലാണ് കേരളത്തിൽ പുറത്താണ് ചില പഠിക്കുമെന്ന് പറയുന്നത്. കേരളത്തിലൊരു കുണ്ണേനെ വേറെ ആശയം കേട്ടില്ല എന്നാണ് എൻ്റെ ഇത്.
ഓ
സെൽഫിഷ് ആയിരുന്നു, ഭയങ്കര സീനായിരുന്നു ഞാൻ.
സെൽഫിഷ് ആയിരുന്നു. വേറെ കേ- ഒരുത്തനും കേറല്ലേ.
ആ ഒരുത്തനും കേറരുത്.
ഒരുത്തനും കേരള കേരളത്തിലെ വേറെ ഒരുത്തനും ഞാൻ മാത്രമേ ആശയം കയറാവുള്ളൂ.
ഓ ആഹാ.
പക്ഷെ ഞാൻ നിന്ന സമയത്ത് ഞാൻ തന്നെയായിരുന്നു. വേറെ അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞൊക്കെ മാറുവാണല്ലോ ഉള്ളൂ. എന്നാലും മലയാളികൾ വേറെ ഞാൻ നിന്ന ടൈമിലൊന്നും കേട്ടില്ല.
ഉം
ബാനായി കഴിഞ്ഞപ്പോൾ പക്ഷേ ഞാൻ ബാനായി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നൊരു മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം നാലാമത്തെ ടൈം വേണ്ട ബാനായി കഴിഞ്ഞപ്പം ആ രണ്ട് കയറി തോന്നുന്നു മലയാളികൾ.
ഉം.
ഉം ഉം
ഏതോ എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല, ആ രണ്ട് കയറി.
ആ എനിക്കറിയാം, അന്ന് കുറെ ഉണ്ടായിരുന്നു.
ഉം ഉം, ആ പേരെന്ന് പറഞ്ഞ കണ്ണാപ്പി?
ആ അങ്ങനെ
ഏ, ജ- ജമ്മു.
ജബു.
ആ ജബുല അണ്ടി.
ജമ്മു ജമ്മു ജമ്മു.
ആ എന്നിട്ട്
ആരാ ആരാ, അച്ഛൻ്റെ കൂട്ടുകാരനാ? ഇവ ഇവൻ പറയുന്നത് കാര്യമാക്കരുത് സായിപ്പേ.
ആ ഇവൻ മണ്ടനാ. എന്നിട്ട്
നിന്നെ ഇപ്പൊ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിനക്കിപ്പം ഏർ, ഇവനെ ഇവനോ ഇവന്റെ അച്ഛനോ പരിചയമില്ലാത്ത ഒരാളെ പറ്റി സംസാരിക്കുവാണെങ്കിൽ ആ ഞങ്ങൾക്ക് ചായക്കട വെച്ച് കണ്ടിട്ടുണ്ട് ആ സാധനമാണ് ഇവൻ, മനസ്സിലായോ? നീ ഇവനെ നീ ഇന്നലെ സീരിയസ് ആയിട്ട് പറയുമ്പോ ഇവന്റെ കാര്യം ശ്രദ്ധിക്കണ്ട.
അല്ല, ജ- ജ- ജമ്മു ജ വിട്ടല്ലേ?
ജബുന്റെ കാര്യം വിട്ടേരെ, ജബു ജബുന്റെ കാര്യം വിട്ടേരെ. ആ പറ.
അങ്ങനെ ഇല്ല.
അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നടാ, ആരെയും കേട്ടില്ല. എന്നിട്ട് ബാനായി ബാനായി പോയപ്പം ഞാൻ കരയൊക്കെ ചെയ്ത്. ഞാൻ കരഞ്ഞിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ഉം.
കരഞ്ഞതിൽ കരഞ്ഞിട്ട് ഇൻസ്റ്റയിലൊക്കെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അങ്ങനെ വേറെ ആരാണ്ടൊക്കെ കയറി കയറി അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇങ്ങനെ കളി
ആ. അ- അത് കരഞ്ഞ ഇൻസ്റ്റ സ്റ്റോറി ഇട്ടെന്ന് പറഞ്ഞ.
ഞാൻ ബാനായി പോയില്ലടാ. ഞാൻ മുപ്പത് സംതിങ് അവർ ആയിരുന്നു.
ഓ
അത് എക്സിനോസ് ഉണ്ടല്ലോ, എക്സിനോസിനോട് ചോദിച്ചറിയാം.
ഓ
എക്സിനോസ് എനിക്ക് ചപ്പാത്തി, ഞാൻ ഇപ്പോഴും ഉണ്ട്, എനിക്ക് എക്സിനോസ് ചപ്പാത്തി കറി മുക്കിയിട്ട് അവൻ എനിക്ക്, ഞാൻ കളിച്ചോണ്ടിരിക്കട്ടോ, അവൻ ഞാനിപ്പോൾ സൈഡിലോട്ട് ക്യാമ്പ് ചെയ്തിട്ട് അവൻ എനിക്ക്, അപ്പം എൻ്റെ കൈ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴുകണം, എണീറ്റ് പോകണം, അങ്ങനെ കുറച്ച് ഇതുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവൻ എനിക്ക് ചപ്പാത്തി കറി കറി മുക്കിയിട്ട് തരുവാ. അന്ന് ഞാൻ കണ്ണൊന്നും തുടങ്ങില്ല, എൻ്റെ കണ്ണൊക്കെ കണ്ണെന്നൊക്കെ പറയുമ്പോൾ ചൂടായിട്ട് ഭയങ്കര ഇതായി, ഭയങ്കര സീനൊക്കെ ആയി.
ആ ആ.
ഇത് കാണുന്ന എക്സിനോസായി ഇപ്പൊ മറ്റേ കാതിൽ കടക്കിലിട്ട ഒരു പ്ര- കൂട്ടുകാരൻ എനിക്ക് ഉണ്ടായിരുന്ന പറയുന്ന പോലെ
എക്സിനോസ്.
ഓ ഓ
മറ്റേ ബി ജി എം ഒക്കെ ഇപ്പൊ മനസ്സിലായി.
ആ.
മനസ്സിലായി.
എക്സിനോസ് ഇങ്ങനെ ഉം.
അവൻ എനിക്ക് ചപ്പാത്തി, ആ ചപ്പാത്തി എനിക്ക് രണ്ട് ചപ്പാത്തി, ആ, രണ്ട് ചപ്പാത്തി രണ്ട് കഴിച്ച് അവൻ എനിക്ക് വായി വെച്ച് തരും, ഞാൻ കടിക്കും, അത് ഞാൻ മൊബൈൽ നോക്കും, എന്നിട്ട് പിന്നെ കൈ പെട്ടെന്ന് തന്നെ കടിച്ചു.
എന്റെ ചെറുക്കനാ.
അങ്ങനെയായിരുന്നു കളിക്കണം. അതുകൊണ്ട് ഞാൻ ബാനായപ്പം അപ്പം ഇത്രയും നേരം കളിച്ച് അവിടെ എല്ലാവരും പ്രൂഫ് ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഫ്രീ ഫയർ കുറേ പിള്ളേരുണ്ട്, അങ്ങനെ ഇങ്ങനെ കുറേ പിള്ളേരുണ്ടായിരുന്നു.
ആ അതെ അതെ.
ഉം.
അപ്പോൾ എല്ലാവരും മുന്നിൽ വെച്ച് മുപ്പത് പേർ കളിച്ച്, മുപ്പത് എല്ലാവരും മുന്നിൽ വെച്ച് കളിച്ചല്ല, ഓൾറെഡി കളിക്കും.
ഉം.
പക്ഷെ എല്ലാവരും പോയിന്റ് വേറെ ആരും കയറാതിരിക്കാൻ വേണ്ടി ഞാൻ മനസ്സിലായോ ഇരുന്ന് കളിച്ച് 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 ടോപ്പ് വണ്ണിൽ തന്നെയാണ്ടാ ബാനായത്.
ഉം. ഉം.
ഉം.
ബാനായി കഴിഞ്ഞപ്പോൾ വേറെ ആൾക്കാരൊക്കെ കയറി. പിന്നെ അത് കഴിഞ്ഞു കരഞ്ഞ് സ്റ്റോറിയൊക്കെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് അതങ്ങ് അങ്ങനെ പോയി.
അല്ല, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കരഞ്ഞ സ്റ്റോറി ഇട്ട് എനിക്ക്
ഉം, എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. അല്ല
അണ്ട് ഞാൻ
ഓർമ്മയുണ്ട്.
ഈ ഈ കാര്യം അല്ല, ഈ ഇത് എനിക്ക് ഓർമ്മയില്ല.
നോർമലി
നീ ബാൻ ആയെന്ന് പറഞ്ഞ് നീ കരഞ്ഞു എന്നുള്ളൊരു കാര്യം എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ബാനായിട്ട് കരഞ്ഞിട്ട് സ്റ്റോറി ഇടണ്ടായിരുന്നു.
ആ, അത് എനിക്ക് ഓർമ്മയുണ്ട്. അത് സ്റ്റോറി ഇട്ടായിരുന്നു അന്ന്. അന്ന് ആ സമയത്ത് അത് ഭയങ്കര വൈറലൊക്കെ ആയിരുന്നു.
ആ വയറ് വലിയ അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ആ, ഇല്ല അങ്ങനല്ല, പോടാ. എടാ ഇവൻ കള്ളനാടാ.
എടാ നീ ത- ഇവ ഇവൻ കുണ്ണയാ കേട്ടാ, സത്യം പറയട്ടെ, ഇവൻ കള്ളനാ.
എടാ, ഇവൻ കള്ളനാ. നിനക്ക് ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ.
ആ സത്യമായിട്ട്
ഇല്ല, ഇവന്റെ വൈറലായെന്ന് പറഞ്ഞാൽ മറ്റേ ഏ, ഇതാണ്, അതായത് നിന്റെ ലോക്കോടെ കോൺട്രാക്ട് പോയത്.
ലോക്കോൻ്റെ കോൺട്രാക്റ്റിൻ്റെ.
അത് ഞാൻ കുറെ കണ്ടായിരുന്നു, ഇങ്ങനെ നീ വിഷമിച്ച് പറയണത്. ആ ബാക്കി ബാക്കി പറഞ്ഞു.
വായിക്കറ.
എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ആ സീസൺ പിന്നെ വെറുതെ കളിച്ചു.
ഉം.
ആ, അപ്പം എത്ര വെറുതെ കളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് ഏ, നാനൂറ് മുന്നൂറ് വാച്ചിങ്, ആ ഒരു വാച്ചിങ് ആണ് എല്ലാം കുറഞ്ഞ് നാനൂറ് മുന്നൂറ് വാച്ചിങ് വെറുതെ കളിക്കുമ്പം.
ഉം.
പക്ഷേ എല്ലാ സീസൺ തുടങ്ങുമ്പം ഹാർഡ് വർക്ക് ചെയ്ത് ടോപ്പ് വൺ കയറ്റുവാണെങ്കിൽ വൺ കെ വാച്ചിങ് ഒക്കെ വരും.
ഉം.
മനസ്സിലായി? സ- എങ്ങനെയെങ്കിലും മയിര് എങ്ങനെയെങ്കിലും ഒന്ന് സക്സസ് ആകണം.
ആ.
ഉം.
ഒരു കൺസിസ്റ്റൻസ് വാച്ചിങ് ഇപ്പം ടോപ്പ് വൺ കയറിയാൽ മാത്രമല്ല, അല്ലാണ്ട് തന്നെ ഒരു കൺസിസ്റ്റൻസി ഒരു അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ഇല്ല ഒരു അറുന്നൂറെങ്കിൽ അറുന്നൂറ് വാച്ചിങ് അങ്ങനെ കയറ്റി എടുക്കണം എന്നുള്ള മൈൻഡായിരുന്നു.
ഉം.
പിന്നെ അത് ഇരുന്നൂറായി കുറേയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, കുറേയൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ അങ്ങനെ പോയി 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 വീട്ടിൽ വന്നു.
ഉം.
ബൂട്ട് ക്യാമ്പിൽ നിന്ന് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ ക്യാമ്പിൽ നിന്ന് നൈസായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പം കോമ്പറ്റീറ്റീവ് കളിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ തിരിച്ച് ഓരോ സമയത്ത് ഓരോ വട്ടല്ലേ,
ഉം. ഓരോ അതെ, ഏ,
ഓരോ ഇതാണ്.
അങ്ങനെ
ആ.
നമ്മള് എന്തിലാണ് സക്സസ്.
കോമ്പറ്റീറ്റീവ്.